അജന ഉള്ളോണ്ടല്ലേ എനിക്ക് ഷുഗർ വന്നല്ലേ ഞാൻ എന്ത് ഞാനെന്ത് എനിക്ക് പ്രായമായിട്ടാണ് വന്നത് ഇനി ഞാൻ ജീവിതം പോയല്ലേ എന്തിനാ ജീവിക്കണത് എടാ ഒരു ഷുഗർ വന്നും പറഞ്ഞ ജീവിതം പോവേണ എല്ലാവരുടെ ഷുഗർ നിസ്സാരം ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് എനിക്ക് ഇനി എന്തെങ്കിലും മധുരമുള്ളതാ ഭക്ഷണം എന്തെങ്കിലും ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റോ എനിക്കൊരു ലൈസ് തിന്നാൻ പറ്റുമോ ഒരു പെപ്സി കുടിക്കാൻ പറ്റു അറ്റ അല്പന്നാ പോലും അറിയൂല വേദന ഉണ്ടാവൂല വണ്ടി ഓടിച്ചറിയാതെ ഉറങ്ങി പോകുന്നു എന്റെ ജീവിതം പോയിന്ന് പറഞ്ഞല്ലോ ചെറുക്കാൻ പരിഹാരം ഇല്ലാത്ത കാര്യം നിനക്ക് അങ്ങനെ പല പറയാ നിന്റെ കല്യാണവും സമയത്ത് കഴിഞ്ഞ് അളിയനും ഗൾഫിലാണെങ്കിലും വായി തോതലൊക്കെ വരി തിന്നെയും എനിക്ക് പ്രായം എനിക്ക് ഒരു പെണ്ണ് കാണാൻ പോകാൻ പറ്റും പെണ്ണ് കാണാൻ പോകുമ്പോ എനിക്ക് ഷുഗർ ഷുഗർണ്ട് പറഞ്ഞു ബോർഡ് കെട്ടി തൂക്കൊന്നും മണ്ടേ എന്നിട്ട് പെണ്ണ് ചായം കൂടി എനിക്ക് മധുരമില്ലാത്ത ഇല്ലാത്ത മതി എന്ന് പറയാനാ ഇങ്ങനെ ഇല്ലാത്ത മതി പറയുമ്പോ അവർക്ക് മനസ്സിലാവില്ല എനിക്ക് ഷുഗർ ആണ് ഇനി മധുരവെള്ളം മുണ്ട് അതെ കുടിച്ചാ ഞാനവിടെ തലയെ തന്നി വീഴൂലെ ഷുഗർ കയറി നീ ഇങ്ങനെ കരയേണ്ട കാര്യൊന്നും ഇല്ല പ്യാരി